Happy new year, happy new year, happy new year.
ആ, Narayana ഗുരുകുലത്തിലെ ഞങ്ങളുടെ happy new year ആണ്.
Yes, ഞങ്ങളെ കൊച്ചു സന്തോഷങ്ങൾ.
ഞങ്ങളുടെ ഋഷിതേട്ടൻ, നിഹാരിക, ഞങ്ങളുടെ ബാഹുബലിയുടെ അമ്മ, ബാഹുബലിയുടെ ഭാര്യ, ബാഹുബലി, നമ്മളെ കണ്ണൻ, പാലക്കാട് അരുൺ, ഞങ്ങളെല്ലാവരും ഉണ്ട്.
അതെ, ബാഹുബലി അരുൺ, യെസ്, നമ്മുടെ ഗുരുവുണ്ട്.
ദേ മുകളിൽ നാരായണ ഗുരു, ഞങ്ങൾ താഴെ.
ആ, ഇങ്ങനെ എടുത്തു.
ഇതേ കേക്ക് നമ്മുടെ ബാഹുബലിയുടെ അമ്മ ബാഹുബലിയുടെ ഭാര്യയ്ക്ക് ആദ്യം കൊടുക്കുകയാണ്.
എടുക്കൂ എടുക്കൂ.
അല്ലല്ല അല്ലല്ല, അവക്ക് കൊടുക്കണം, അവക്ക്.
ഇതിപ്പോ കുടുംബപരമായ കേക്ക് കട്ടിങ് ആയി പോരുത്.
അല്ലല്ല, അങ്ങോട്ട് കൊടുത്തേ. ആ, കൊടുക്കുകയാണ്.
കഴിക്കും അല്ലേ?
ഞങ്ങൾ കഴിക്കുന്നു.
ഞാൻ ഒരു സൈഡിൽ നിന്ന് എടുത്ത് കഴിക്കും.
ആ, അടിപൊളി.
അവിടെ കൊടു.
എല്ലാവർക്കും കൊടുക്ക്.
ഇപ്പൊ ശരിയായി.
ആ, കൊടുക്ക് മക്കളെ. അമ്മമ്മയുടെ വായി വെച്ച് കൊടുത്തേ മക്കളെ.
ആ
ആ, അത് തന്നെ. ആ, അടിപൊളി അടിപൊളി അടിപൊളി. ആഹാ, ഇനി ഈ അപ്പൂപ്പന് വെച്ച് കൊടുത്തേ മക്കളെ. ഇച്ചിരി എടുത്ത് അപ്പൂപ്പൻ.
റഷീദ് കേക്ക്
ഓ,
അപ്പൂപ്പനല്ലത്, അണ്ണൻ.
അല്ല, അതല്ല, അവള് അപ്പൂപ്പന്ന് വിളിക്കും.
ആ
എന്നെ അപ്പൂപ്പനൊന്നും വിളിക്കണ്ട കേട്ടാ.
ആ, അയ്യോ, ഇത് കണ്ടോ? ആ മക്കളിന്ന് വായി മേടിച്ചു, മേടിച്ചടാ. ആ, വായി വെച്ച് കൊടുക്കടാ. ആ, അത് തന്നെ. കണ്ണപ്പാ ചെല്ലണം മോനെ.
ഒരെണ്ണോട് കട്ട് ചെയ്യും, ഒരെണ്ണോട് കട്ട് ചെയ്യും.
എനിക്ക് ആ പൊടി
നിക്ക് നിക്ക്, ഒരെണ്ണോട് കട്ട് ചെയ്യും.
ആ, കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
അതെടുത്ത് മാറ്റുന്നു.
കട്ട് ചെയ്ത് മൊത്തം തീർക്കല്ലേ. ഇവിടെ ഞാനൊരുത്തരും കൊണ്ട് തിന്നാൻ.
അതെടുത്ത് കണ്ണന് കൊടുക്ക്.
ദേ, ഇതെല്ലാത്തിനും സാക്ഷിയായിട്ട് ഞങ്ങളുടെ Narayana Guru.
Happy new year.
Aaha Aaha. Okay മക്കളെ, പാപ്പിട്ട്.
Happy new year.
Okay, happy new year.
Thank you, thank you മോനെ, thank you മോനെ. ഈ വർഷം നല്ല മധുരിതമാകട്ടെ. ആ, ഞാൻ വരാം മോനെ, ഞാൻ വരാം.
ആ, ഹാപ്പി ന്യൂ ഇയർ.
അത് ഒരു ലഡു അവിടെ കണ്ടപ്പോ കൊതിയോടുകൂടി വാങ്ങിച്ചാണ്.
യെസ്, അപ്പം നമ്മുടെ ന്യൂ ഇയറിന്റെ കേക്ക് കട്ടിങ് ഇവിടെ അടിപൊളിയായിട്ട് കൃത്യം 12 മണിക്ക് തന്നെ നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കുറച്ച് നമ്മൾ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചായിരുന്നു, കാരണം നമുക്ക് കേക്ക് കിട്ടാനും പിന്നെ ശിവഗിരി തീർത്ഥാടനമൊക്കെ ഉണ്ട്, അതുവഴി വരാനൊക്കെ ഇച്ചിരി പാടായിരുന്നു. പക്ഷേ എനിവേസ് എന്തായാലും നമ്മുടെ ഗുരുകുലത്തിൽ നമ്മുടെ ഇത്തവണത്തെ കേക്ക് കട്ടിങ് അതിമനോഹരമായി നമ്മുടെ പരിപാടി ഫിനിഷ് ആയിരിക്കുകയാണ്. Happy new year.
Happy new year.
ആ,
അതിന് പേര് ഊതത്.
അതിവിടെ നിന്ന് അതുണ്ടായിരുന്നല്ലേ
ഊതണ്ട. അടിപൊളി.
ലഡു അതിൻ്റെ ഇടയിൽ.
ഞങ്ങളായിരുന്നു ഇവിടെ. ഈ അമ്മ അടുക്കള നിറങ്ങത്തില്ല, പായും പിടിച്ച് അവിടെ കിടപ്പാ.
ഓ my ഗോഡ്,
നമ്മുടെ പിള്ളേരില്ലേ, ഇവിടുത്തെ പിള്ളേർ,
ബില്ല് വാങ്ങിച്ചില്ല,
ഇവിടെ
എനിക്ക് ജീവനന്മാരെ, എന്റെ പിള്ളേരെ മക്കളെ.
ബില്ല് വാങ്ങിച്ചില്ല.
അന്വേഷിച്ചത് തന്നെ കണ്ടെത്തി അല്ലേ? ഫുൾ കോയിൻസിഡൻസ് ആയിരുന്നല്ലേ
ഒക്കെ കോയിൻസിഡൻസ് ആണ്.
ഞാനും അങ്ങനെ വന്ന
മൊത്തത്തിൽ?
ഒന്ന് എനിക്ക് ഈ നമ്പറിലോട്ടൊന്ന് അയച്ചു തരാൻ പറ്റുമോ?
അത് ക്രിസ്ത്യൻ പള്ളി എന്തുകൊണ്ട് തേന
എനിക്കൊന്ന്.
പഴുന്ന
അതിന്റെ ഒറിജിനൽ മായം ചേർക്കാത്ത സ്ഥലമാണ് ലോകത്ത്. എൻ്റെ അഭിപ്രായമാണ് പറയണത്, ഒരു പക്ഷെ ലോകത്ത് ഇത്രയും പരിശുദ്ധമായ മാനവികതയുള്ള ഒരിടം ഇതുപോലുമല്ല, ഇത് ശിവഗിരി പോലും ആയിട്ടില്ല.
ഇല്ല,
ഇതാവും, ഇതിനെ പോലെ ഉണ്ടാവില്ല. ഇവിടെ വന്ന് നിന്ന് നമ്മൾ നിഷ്കളങ്കമാണെങ്കിണ്ടല്ലോ, നമ്മളറിയാതെ നമുക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാവും.
സത്യം.
സത്യമാ.
മോനെ
ധ്രുവിന്റെ ആ സംഭവം ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ?
മോനെ ആദർശേ, ഞങ്ങളുടെ അനുഭവങ്ങളൊക്കെ.
സത്യം ഞങ്ങളുടെയും
ഈ ബാധയൊക്കെ
എങ്ങനെ നമ്മുടെ ന്യൂ ഇയർ കട്ടിങ് സെറ്റായിരുന്നു അല്ലേ?
അതെ, അത് വളരെ
നമ്മള് സമയത്ത് സമയത്ത് കട്ട് ചെയ്തൊന്നുമല്ല, നമ്മള് സമയത്ത് എത്തി, നമ്മൾക്ക്
നമ്മൾ
എത്തി എന്നുള്ളതാണ്.
സമയത്ത് ഹാപ്പിനെസ് കിട്ടി.
അതെ.
ഒന്ന് എനിക്ക് ഈ നമ്പറിലോട്ടൊന്ന് അയച്ചു തരാൻ പറ്റുമോ?
അത് ക്രിസ്ത്യൻ പള്ളി എന്തുകൊണ്ട് നിർമ്മിച്ചില്ല എന്ന്.
എനിക്കൊന്ന്.